നൽകിയ വീരകഥ,
ജീവൻ നൽകിയ വീരകഥ,
ജീവൻ നൽകിയ വീരകഥ
പറയാം നമ്മൾക്കൊരു കഥ പറയാം,
പറയാം നമ്മൾക്കൊരു കഥ പറയാം.
പാനൂരിന്റെ ചുവന്ന കഥ,
പാനൂരിന്റെ ചുവന്ന കഥ,
പാനൂരിന്റെ ചുവന്ന കഥ.
പാനൂരിന്റെ ചുവന്ന കഥ.
ഒരു കഥയല്ലിത് ചുടുനിണമൊഴുകിയ,
ഒരു കഥയല്ലിത് ചുടുനിണമൊഴുകിയ,
ഒരു കഥയല്ലിത് ചുടുനിണമൊഴുകിയ
ഒരു കഥയല്ലിത് ചുടുനിണമൊഴുകിയ
കരളുരുകുന്നൊരു സമരകഥ,
കരളുരുകുന്നൊരു സമരകഥ,
കരളുരുകുന്നൊരു സമരകഥ. ഊരാച്ചേരി ഗുരുക്കന്മാരുടെ,
ഊരാച്ചേരി ഗുരുക്കന്മാരുടെ,
ഊരാച്ചേരി ഗുരുക്കന്മാരുടെ
ഊരാച്ചേരി ഗുരുക്കന്മാരുടെ
നേരറിയുന്നൊരു ചൊക്ലിയിലെ,
നേരറിയുന്നൊരു ചൊക്ലിയിലെ,
നേരറിയുന്നൊരു ചൊക്ലിയിലെ
നേരറിയുന്നൊരു ചൊക്ലിയിലെ
മോയാരത്തിനെ അടിച്ചു കൊന്നത്,
മൊയാരത്തിനെ അടിച്ചു കൊന്നത്,
മോയാരത്തിനെ അടിച്ചു കൊന്നത്
മൊയാരത്തിനെ അടിച്ചു കൊന്നത്
കാവിയുടുത്തവർ കോൺഗ്രസ്,
ഖാദിയുടുത്തവർ കോൺഗ്രസ്,
ഖാദിയുടുത്തവർ കോൺഗ്രസ്.
ഖാദിയുടുത്തവർ കോൺഗ്രസ്.
പാനൂരിന്റെ പടിഞ്ഞാറുള്ളൊരു,
പാനൂരിന്റെ പടിഞ്ഞാറുള്ളൊരു,
പാനൂരിന്റെ പടിഞ്ഞാറുള്ളൊരു
പാനൂരിന്റെ പടിഞ്ഞാറുള്ളൊരു
ചമ്പാടെന്നൊരു ദേശത്ത്,
ചമ്പാടെന്നൊരു ദേശത്തെ,
ചമ്പാടെന്നൊരു ദേശത്ത്
ചമ്പാടെന്നൊരു ദേശത്തെ
യു പി ദാമു തടത്തിൽ ബാലനെ,
യു പി ദാമു തടത്തിൽ ബാലന്,
യു പി ദാമു തടത്തിൽ ബാലനെ
യു പി ദാമു തടത്തിൽ ബാലന്
കാവിപ്പടയവർ കൊന്നില്ലേ,
കാവിപ്പടയവർ കൊന്നില്ലേ,
കാവിപ്പടയവർ കൊന്നില്ലേ.
കാവിപ്പടയവർ കൊന്നില്ലേ.
സമരമുഖങ്ങളിലാവേശത്തിൻ,
സമരമുഖങ്ങളിലാവേശത്തിൻ,
സമരമുഖങ്ങളിലാവേശത്തിൻ
സമരമുഖങ്ങളിലാവേശത്തിൻ
തേര് തെളിച്ചൊരു യോദ്ധാവ്,
പേരുതെളിച്ചൊരു യോദ്ധാവ്,
തേര് തെളിച്ചൊരു യോദ്ധാവ്.
പേരുതെളിച്ചൊരു യോദ്ധാവ്.
രാജു മാസ്റ്ററെ അന്നൊരു നാള്,
രാജു മാസ്റ്ററെ അന്നൊരു നാളിൽ,
രാജു മാസ്റ്ററെ അന്നൊരു നാള്,
രാജു മാസ്റ്ററെ
കൊന്നവരല്ലേ ആർ എസ് എസ്,
കൊന്നവരല്ലേ ആർ എസ് എസ്,
കൊന്നവരല്ലേ ആർ എസ് എസ്. പറയാം നമ്മൾക്കൊരു കഥ പറയാം,
പറയാം നമ്മൾക്കൊരു കഥ പറയാം,
പറയാം നമ്മൾക്കൊരു കഥ പറയാം,
പറയാം നമ്മൾക്കൊരു കഥ പറയാം.
പാനൂരിന്റെ ചുവന്ന കഥ,
പാനൂരിന്റെ ചുവന്ന കഥ,
പാനൂരിന്റെ ചുവന്ന കഥ,
പാനൂരിന്റെ ചുവന്ന കഥ.
ഒരു കഥയല്ലിത് ചുടുനിണമൊഴുകിയ,
ഒരു കഥയല്ലിത് ചുടുനിണമൊഴുകിയ,
ഒരു കഥയല്ലിത് ചുടുനിണമൊഴുകിയ,
ഒരു കഥയല്ലിത് ചുടുനിണമൊഴുകിയ,
കരളുരുകുന്നൊരു സമരകഥ,
കരളുരുകുന്നൊരു സമരകഥ,
കരളുരുകുന്നൊരു സമരകഥ,
കരളുരുകുന്നൊരു സമരകഥ.
ഓർക്കുന്നില്ലേ കവിയൂർ രാജനെ, ഓർക്കുന്നില്ലേ കവിയൂർ രാജനെ,
ഞങ്ങടെ മാമൻ വാസുവിനെ,
ഞങ്ങളുടെ മാമൻ വാസുവിനെ,
ഞങ്ങടെ മാമൻ വാസുവിനെ,
ഞങ്ങളുടെ മാമൻ വാസുവിനെ.
ഓർമ്മയിൽ ഇന്നും ജ്വലിച്ചു നിൽക്കും,
ഓർമ്മയിൽ ഇന്നും ജ്വലിച്ചു നിൽക്കും,
ഓർമ്മയിൽ ഇന്നും ജ്വലിച്ചു നിൽക്കും,
ഓർമ്മയിൽ ഇന്നും ജ്വലിച്ചു നിൽക്കും.
ധീരസഖാവാം അഷ്റഫ്,
ധീരസഖാവാം അഷ്റഫ്,
ധീരസഖാവാം അഷ്റഫ്.
ധീരസഖാവാം അഷ്റഫ്.
അങ്ങ് കിഴക്ക് മലഞ്ചരുവിൽ,
അങ്ങ് കിഴക്ക് മലഞ്ചെരുവിൽ,
അങ്ങ് കിഴക്ക് മലഞ്ചരുവിൽ,
അങ്ങ് കിഴക്ക് മലഞ്ചെരുവിൽ,
പൊയിലൂരിന്റെ മടിത്തട്ടിൽ,
പൊയിലൂരിന്റെ മടിത്തട്ടിൽ,
പൊയിലൂരിന്റെ മടിത്തട്ടിൽ,
പൊയിലൂരിന്റെ മടിത്തട്ടിൽ,
ധീരസഖാവാം പവിത്രനെയും,
ധീരസഖാവാം പവിത്രനെയും,
ധീരസഖാവാം പവിത്രനെയും,
ധീരസഖാവാം പവിത്രനെയും,
വേട്ടപ്പട്ടികൾ കൊന്നില്ലേ,
വേട്ടപ്പട്ടികൾ കൊന്നില്ലേ,
വേട്ടപ്പട്ടികൾ കൊന്നില്ലേ.
വേട്ടപ്പട്ടികൾ കൊന്നില്ലേ.
കുഞ്ഞിക്കണ്ണൻ സുന്ദരൻ മാസ്റ്റർ, കുഞ്ഞിക്കണ്ണൻ സുന്ദരൻ മാസ്റ്റർ, അരിക്കലശോകൻ കനകനയും, അരിക്കലശോകൻ കനകനയും, മൊകേരി തന്നുടെ പ്രിയപുത്രർ, മൊകേരി തന്നുടെ പ്രിയപുത്രർ, കൃഷ്ണൻ നായർ മനോജനും, കൃഷ്ണൻ നായർ മനോജനും. പറയാം നമ്മൾക്കൊരു കഥ പറയാം,
പറയാം നമ്മൾക്കൊരു കഥ പറയാം,
പറയാം നമ്മൾക്കൊരു കഥ പറയാം.
പറയാം നമ്മൾക്കൊരു കഥ പറയാം.
പാനൂരിന്റെ ചുവന്ന കഥ,
പാനൂരിന്റെ ചുവന്ന കഥ,
പാനൂരിന്റെ ചുവന്ന കഥ.
പാനൂരിന്റെ ചുവന്ന കഥ.
ഒരു കഥയല്ലിത് ചുടുനിണമൊഴുകിയ
ഒരു കഥയല്ലിത് ചുടുനിണമൊഴു.